Jasmin ന്റെയും Gabri യുടെയും ഗെയിം സ്ട്രാറ്റജി ഇന്ന് നൈസായിട്ട് പോയിരുന്ന് പൊളിച്ചടുക്കി കളഞ്ഞു നമ്മുടെ Rocky ബായ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
പറയാതിരിക്കാൻ പറ്റില്ല, അവിടെയുള്ള ഒറ്റ ഒരെണ്ണത്തിനെ കൊണ്ട് പറ്റാത്ത കാര്യം ഇന്ന് Rocky ബായ് സിമ്പിളായിട്ട് ചെയ്തു. എങ്ങനെയെന്നല്ലേ, Jasmin എ കൊണ്ട് തന്നെ പറയിപ്പിച്ചു.
ഞാനൊരു സത്യം തുറന്നു പറയാൻ പോവുക. ജീവിതത്തിൽ ആദ്യമായി
എന്താണ് സംഭവം എന്നുള്ളത്. നൈസിനെ പോയിരുന്ന് നിങ്ങൾ തമ്മിൽ പ്രണയമുണ്ടോ, എന്താ ശരിക്കും നിങ്ങൾ തമ്മിൽ എന്നൊക്കെ ഇങ്ങനെ കൂളായിട്ട് പോയിരുന്ന് അടുത്തടുത്ത് കസേരയിട്ടിരുന്നിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. നൈസിലെ പൊളിച്ചു കളഞ്ഞു. അപ്പൊ Jasmin പറഞ്ഞു, ഞാൻ അവനെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് ഇവിടെ കാണുന്നത്.
എങ്ങനെ സാധിക്കുന്നു അളിയ?
എനിക്കൊരു സങ്കടം വന്നാൽ അല്ലെങ്കിൽ ഒരു വിഷമം ഉണ്ടായാൽ പോയി ചാരാൻ പറ്റുന്ന
ആ കോളനിയിൽ ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
ഒരു തോള് അവൻ്റെത് മാത്രമേ ഉള്ളൂ. അവന്റെ ഈ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ആത്മാർത്ഥത ഫീൽ ചെയ്യുന്നു.
അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് വലിയ വിലയൊന്നുമില്ല.
എനിക്കിവിടെ അവനെ മാത്രമാണ് ട്രസ്റ്റ്, ഇവിടെ അവനാണ് എനിക്കെല്ലാം. പക്ഷെ ഞങ്ങൾ തമ്മിൽ പ്രേമവും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഞാൻ ഒരിക്കലും ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്യാൻ പോകുന്നില്ല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്നും.
പക്ഷേ എനിക്കിവിടെ അവൻ എല്ലാമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെ തളർത്തണമെന്നുണ്ടെങ്കിൽ അവൻ ഇവിടുന്ന് പുറത്തായി കഴിഞ്ഞാൽ ഞാൻ തളർന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് Jasmin
ഇതിൽ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
ഒരു നീണ്ട പ്രസംഗം അങ്ങ് നടത്തി. അപ്പൊ Rocky, അപ്പം നിനക്കോ അവനും ഇപ്പൊ പുറത്ത് ചിലപ്പോൾ റിലേഷൻസ് ഉണ്ടാവും, അപ്പോൾ അതിനെ ഇത് അഫക്റ്റ് ചെയ്യത്തില്ലേ? അതിന് ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല.
ഓ, വലിയ ത്യാഗികള്.
എന്നെ എൻ്റെ വീട്ടുകാർക്ക് വളരെ നന്നായിട്ട് അറിയാം. അവരതുകൊണ്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെന്നേ.
സാർ പോയി കിടന്നോളൂ.
ഞാനും അവനും തമ്മിൽ ഒന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് മാത്രമാണ്.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
പക്ഷെ എനിക്കറിയാം അത്യാവശ്യം അവൻ കാണാനൊക്കെ കൊള്ളാമെന്നുള്ളൊരു പയ്യനാണ്. ഞാനും പിന്നെ കാണാനൊക്കെ കൊള്ളാലോ.
ഓ, അങ്ങനെയാണല്ലേ, അതെനിക്കറിയാൻ പാടില്ല.
അപ്പൊ ചിലപ്പോ അങ്ങനെ ഒരു രീതിയിലായിരിക്കും പുറത്ത് പോകുന്നത്. അപ്പൊ ഉടനെ Rocky അവിടെ കിട്ടി. അപ്പൊ Rocky ഉടനെ, അപ്പൊ നിനക്കറിയാം ഇത് അങ്ങനെ ഒരു രീതിയിൽ പുറത്ത് പോകുമെന്ന്.
ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥന.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
അപ്പൊ ഉടനെ Jasmin, ആ അതെനിക്കറിയാം, പക്ഷെ ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണ്, ഞങ്ങൾക്കിടയിൽ വേറെ ഒന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നു.
ഇതുപോലെ കുറെ മക്കുണാപ്പന്മാരാണല്ലോ എന്റെ സർക്കിളിലുള്ളത്.